ഹരിപ്പാട് ആനയുടെ കുത്തേറ്റ പാപ്പാന് ദാരുണാന്ത്യം. തെങ്ങമം സ്വദേശി മുരളീധരൻ നായരാണ് മരിച്ചത്. കുത്തേറ്റ രണ്ടാം പാപ്പാന്റെ നില ഗുരുതരമായി തുടരുന്നു. ഷാജഹാൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഷാജഹാൻ, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? ഈ രണ്ടാം പാപ്പാന് നില ഗുരുതരമായി തുടരുന്നു എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആ ഭദ്ര, ഇന്നലെയാണ് സംഭവം ഉണ്ടായത്. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആന സ്കന്ദൻ പാപ്പാനെ കുത്തിക്കൊല്ലുകയായിരുന്നു. മറ്റൊരു പാപ്പാന് ഗുരുതരമായി പരിക്കേറ്റു. കണ്ടിയൂർ ക്ഷേത്രത്തിലെ ആനപ്പാപ്പാൻ തെങ്ങാന സ്വദേശി മുരളീധരൻ നായരാണ്, അൻപത്തിമൂന്ന് വയസ്സുള്ള മുരളീധരൻ നായരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടാം പാപ്പാൻ കരുനാഗപ്പള്ളി സ്വദേശി സുനിൽകുമാർ മണികണ്ഠൻ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആനയുടെ ഒന്നാം പാപ്പാൻ കരുനാഗപ്പള്ളി സ്വദേശി പ്രദീപ് നിസ്സാരമായി പരിക്കേറ്റിരുന്നു. മാർച്ച് മുതൽ ആനയെ മതപ്പാടിൽ തളച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് അയച്ചത്. ആദ്യം ക്ഷേത്രദർശനം നടത്തി പിന്നാലെ തന്ത്രി കുടുംബമായ പടിഞ്ഞാറെ പുല്ലാനം വഴി ആനയെ എത്തിച്ചു. അവിടെ വെച്ചാണ് ആന പ്രകോപിതനാകുകയും പെട്ടെന്ന് തന്നെ സുനിൽകുമാറിനെ, മുകളിലിരുന്ന സുനിൽകുമാറിനെ തുമ്പിക്കൈ കൊണ്ട് വലിച്ച് താഴെയിട്ട ശേഷം ചവിട്ടുകയായിരുന്നു. ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണപ്പെടുകയായിരുന്നു.
ശരി ഷാജഹാൻ, ഹരിപ്പാടാണ് ആനയുടെ കുത്തേറ്റ പാപ്പാൻ മരണപ്പെട്ടത്. തെങ്ങമം സ്വദേശി മുരളീധരൻ നായരാണ് മരിച്ചത്. കുത്തേറ്റ രണ്ടാം പാപ്പാന്റെ നില അത് ഗുരുതരമായി തുടരുകയാണ്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദൻ എന്ന ആന ഇടഞ്ഞത്. ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത്.